കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആവോലി പഞ്ചായത്തിൽ HDPE pot വിതരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആവോലി പഞ്ചായത്തിൽ HDPE പോട്ടുകൾ വിതരണം ചെയ്തു. ആനിക്കാട് ഷോപ്പിംഗ് കോംപ്ലക്സിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6,60,000 രൂപ ചെലവിലാണ് HDPE പോട്ടും പച്ചക്കറി തൈകളും വിതരണം ചെയ്തത്. 333 ഗുണഭോക്താക്കൾക്കാണ് 10 HDE പോട്ടും പച്ചക്കറി തൈകളും അടങ്ങുന്ന യൂണിറ്റ് വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, മെമ്പർമാരായ ജോർജ് തെക്കുംപുറം, ഷെഫാൻ VS, Bindu George, Rajesh Ponnumpurayidam, കൃഷി ഓഫീസർ ഷാജി, ജീവ പിള്ള, ഡെൻസി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.